ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ പാഞ്ഞാൾ പാടശേഖരത്തിൽ ചെയ്ത നെൽകൃഷിയുടെ കൊയ്ത്തുത്സവത്തിന്റെ ഉദ്ഘാടനം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് നിർവഹിച്ചു.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ പാഞ്ഞാൾ പാടശേഖരത്തിൽ ചെയ്ത നെൽകൃഷിയുടെ വിളവെടുപ്പ് കൊയ്ത്തുത്സവം പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
പൊതുവെ കാർഷിക മേഖല പുറകോട്ട് പോയതിന് ശേഷം കൃഷിക്കാർ മാത്രമല്ല, വിവിധ സന്നദ്ധ സംഘടനകളും വായനശാലകൾ പോലെയുള്ള ഗ്രന്ഥശാലകളുമെല്ലാം ഉൽപ്പാദന മേഖലയിൽ പുതിയ തലമുറയ്ക്ക് വലിയ പ്രചോദനം നൽകി കാർഷിക മേഖലയിൽ ഇടപെടുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് പാഞ്ഞാൾ വായനശാല ഇതുപോലെ തുടർച്ചയായി വർഷങ്ങളായി കാർഷിക മേഖലയിൽ ഇട ഇടപെട്ട് നെല്ലുൽപാദന രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കാർഷിക മേഖലയ്ക്ക് വലിയ പ്രചോദനമായി പാഞ്ഞാൾ വായനശാല ഇത്തരം പ്രവൃത്തി ചെയ്തതിൽ അതിന് മുന്നിട്ടിറങ്ങിയ അതിൻ്റെ ഭാരവാഹികളെ അഭിനന്ദിക്കാൻ വേണ്ടി ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. പുതിയ തലമുറയ്ക്ക് കാർഷിക മേഖലയെ ആശ്രയിക്കാനും കാർഷിക മേഖലയോട് അടുപ്പം ഉണ്ടാക്കാനും ഇത്തരം പ്രവൃത്തികൾ സഹായകരമാണ്.
വായനശാല president Vijayanand K, secretary N S James, Ammini K, Subramanian K K, Mohanan P, Ajitha Biju, Arjun U, Balasubramanian തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംസ്കാരവും സംസ്കൃതിയുമൊക്കെയായി ബന്ധപ്പെട്ട് കിടക്കുന്ന കൊയ്ത്ത് കൃഷിയും അതിൻ്റെ വിളവെടുപ്പുമെല്ലാം നമുക്ക് തീർച്ചയായും ഒരു ഉത്സവാന്തരീക്ഷം നൽകുന്ന, അല്ലെങ്കിൽ ഉത്സവ പ്രതീതി നൽകുന്ന, ഉത്സവങ്ങളുടെ നാന്ദി കുറിക്കുന്നതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പാഞ്ഞാൾ ഗ്രാമീണ വായനശാല അതിൻ്റെ എല്ലാ മേഖലകളിലുമുള്ള പ്രവർത്ത പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ കാർഷിക മേഖലയിൽ കൂടി അതിൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. ഈ.
C C V news, Panjal.